Chandra, അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഗീതജ്ഞൻ രമേശ് നാരായണൻ.
അദ്ദേഹത്തിന്റെ മനോഭാവം ആ സമയത്ത് എന്തായിരുന്നു എന്ന് നമുക്കൊക്കെ വായിച്ചെടുക്കാവുന്നതാണ്. അവിടെ പങ്കെടുത്ത എല്ലാവർക്കും വായിച്ചെടുക്കാവുന്നതാണ് പുരസ്കാരദാന ചടങ്ങ്. പക്ഷേ രമേശ് നാരായണനെ എന്തോ അലക്ഷ്യമായി ഇത് കയ്യിലേക്ക് വാങ്ങുകയാണ്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ. എന്നിട്ട് അതിനുശേഷം ചുറ്റും ആസിഫ് അലിയോട് നീ പൊക്കോ എന്ന് പറയുന്നു.
എല്ലാം തിരിച്ചെഴുതി കൊടുത്തിട്ട് വേഗം സ്ഥലം വിട്ടോ.
ഇയാൾ പോയില്ലേ?
അതിനുശേഷം ചുറ്റും നോക്കി തനിക്ക് അവാർഡ് നൽകാൻ യോഗ്യന്മാരാരെങ്കിലും ഈ സദസ്സിലുണ്ടോ എന്ന് നോക്കുന്നു. തനിക്ക് നൽകാൻ യോഗ്യതയുണ്ട് എന്ന് നൽകുന്ന കരുതുന്ന സംവിധായകൻ ജയരാജന്റെ നിന്ന് വാങ്ങി തനിക്ക് ഈ അവാർഡ് നൽകൂ.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
സംവിധായകൻ ജയരാജ് സംഗീതജ്ഞൻ രമേശ് നാരായണന് പുരസ്കാരം നൽകുന്നു.
എന്റെ മേൽനോട്ടത്തിൽ ഞാൻ നേരിട്ട്
എന്നതാണ് അവിടെ നടന്നത്.
താനിത് എവിടെ പോയി കിടക്കായിരുന്നു? അയാൾ മൊത്തം കൊളമാക്കി.
താൻ, അതായത് രമേശ് നാരായണൻ എന്ന ഞാൻ ഈ ആസിഫ് അലി എന്ന യുവനടനിൽ നിന്ന് പുരസ്കാരം അല്ലെങ്കിൽ ഉപഹാരം വാങ്ങേണ്ട ആളല്ല.
മേല മേലെ ഇമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല് പറഞ്ഞേക്കാം. നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
എന്റെ പൊന്നു സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല.
അതിനേക്കാൾ ഉയർന്ന വലിയൊരു ഒരു സംവിധായകനായ ജയരാജിൽ നിങ്ങിയാൽ മതി.
ആസിഫ് അലി വരുന്നു, ആസിഫ് അലി ഞാൻ വാങ്ങിച്ചു, ആസിഫ് അലിയുടെ നിന്ന് ഈ മൊമെന്റോ വാങ്ങിച്ചു. പക്ഷെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം.
നിങ്ങൾ വലിയവനാണ്, ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു ആ ചങ്കൂറ്റം, പിന്നെ ആ അഹങ്കാരം, സംസാരിക്കുമ്പോഴുള്ള അക്ഷരസ്ഫുടത എല്ലാം എനിക്കിഷ്ടമാണ്
എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക.
എടാ വിജയ, എന്താടാ ദാസ?
ജയരാജ് വരുന്നു. ജയരാജ് വന്നു കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ ആസിഫ് അലി ഇല്ല അവിടെ.
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ആസിഫ് അലി അപ്പോഴേക്ക് പോയി കഴിഞ്ഞു.
ഇച്ചിരി നേരത്തെ തിരിഞ്ഞു നോക്കണ്ടായിരുന്നു.
ഇതും തന്നിട്ട് ആസിഫ് അലി അങ്ങോട്ട് പോയി. ആസിഫ് അലി ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
ഒരാളിവിടെ നിൽക്കുന്നുണ്ടല്ലോ സാറേ. ഇതെല്ലാം സുമ്നെ ബേജാർ.
അപ്പൊ പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ. ഇതാണ് നടന്നത്.
മുഴുവൻ കഴിഞ്ഞിട്ടില്ല എന്റെ സംഭാഷണം.
അത്രേ മതി.
ഞാൻ പോകുന്നു. Bye bye.